Hi dears, welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇപ്പം നല്ല മഴ ആണല്ലോ അല്ലേ പെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ തീപ്പെട്ടിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വേഗത്തിൽ തന്നെ ആ ഒരു തീപ്പെട്ടിൻ്റെ പെട്ടിയും അതേപോലെ കൊള്ളിയൊക്കെ തണുത്തിട്ട് നമുക്ക് ഉരച്ചെടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, തീപ്പെട്ടി തണുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അതേപോലെ ഒരു കണ്ടെയ്നർ എടുക്കുക. എന്നിട്ട് അതിലോട്ടേക്ക് ഇതാ കുറച്ച് അരിമണി ഇതേപോലെ ഒന്ന് വിതറിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് തീപ്പെട്ടി ഇതിലോട്ടേക്ക് ഇത് അതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും തീപ്പെട്ടി തണുത്ത് പോകാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ തീപ്പെട്ടി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും തീപ്പെട്ടിക്ക് ആ ഒരു നനവോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവില്ല. എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ട് വേഗത്തിൽ തന്നെ നമുക്ക് ഓരോ കൊള്ളികളും ഉരച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്ത് ഒരുപാട് കൊതുകുകൾ വന്ന് കയറിക്കൂടും. അപ്പം നമുക്ക് പുറത്ത് നിന്ന് കടയിൽ നിന്ന് കെമിക്കൽസൊക്കെ ഉള്ള ലിക്വിഡൊക്കെ വാങ്ങിക്കുന്നതിലും നല്ലത് നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പറിലോട്ടേക്ക് ഇതാ കുറച്ച് കാപ്പിപ്പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി ബ്രാൻഡൊന്നുമില്ല, നമുക്ക് കട്ടയായിട്ടുള്ള കാപ്പിപ്പൊടിയോ അതല്ല എന്നുണ്ടെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വന്നിട്ടുള്ള കാപ്പിപ്പൊടിയൊക്കെ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് എന്താ പറയുക, പുതിയ കാപ്പിനെ ഇതിലോട്ടേക്ക് വേണമെന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നാല് ഭാഗം ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗത്ത് നിന്നും ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നാല് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒന്ന് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പ്ലേറ്റിൽ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് കൊതു വരാറുള്ള ആ ഒരു സന്ധ്യാസമയത്ത് ഇതൊന്ന് കത്തിച്ച് കൊടുക്കാം. ഇത് കത്തിച്ച് കഴിഞ്ഞതിലുള്ള ആ ഒരു പുകയുണ്ടല്ലോ, നമുക്ക് തീ കത്തിച്ച് കിട്ടുകഴിഞ്ഞാൽ ആ ഒരു പുകയാണ് നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഈ ഒരു പുക നമ്മൾ സന്ധ്യാസമയത്ത് പുകയ്ക്കുന്ന സമയത്ത് കൊതുക് പോകുന്നു മാത്രമല്ല, നമ്മുടെ വീട്ടിലൊക്കെ നല്ലൊരു സ്മെല്ല് നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ.
അപ്പം നിങ്ങളും ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. ഈർപ്പും അതേപോലെ ഉണങ്ങാത്ത തുണികളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പം നമുക്കിതൊന്ന് കത്തിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടിയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മളെയൊക്കെ കുത്തുന്ന ആ കൊതുകിനെയും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിച്ച് വെക്കുന്നതിലും നല്ലത് ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ കെമിക്കൽസൊക്കെ ശ്വസിച്ചിട്ട് അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡി ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിവശത്ത് ഇതാ അതേപോലെ ചെറിയ ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കത്തി ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ വരകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നർ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡബിൾ ടേപ്പ് ആവശ്യമുണ്ട് കേട്ടോ. ഒരു ഡബിൾ ടേപ്പിൻ്റെ ഒരു കുഞ്ഞു പീസ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഒരു വശത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഡബിൾ ടേപ്പ് ഒട്ടിക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് ഭാഗവും ഇതിൽ പശ ഉള്ളത് കൊണ്ടിട്ട് ഒരു ഭാഗത്തെ പശ പറിച്ചു മാറ്റിയിട്ട് ഈ ഒരു കണ്ടെയ്നറിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് മറുവശത്തുള്ള ആ ഒരു സ്റ്റിക്കറും കൂടെ പറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എവിടെയാണോ നമുക്ക് ഒട്ടിക്കേണ്ടത് ആ ഒരു വശത്ത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പല്ലേക്കുന്ന ടൂത്ത് ബ്രഷുകളൊക്കെ ഇതിൽ ഈ ഒരു ഹോളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ബ്രഷൊക്കെ ബ്രഷിൻ്റെ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ബ്രഷിൻ്റെ കൊട്ടയിലൊക്കെ ആണല്ലോ നമ്മൾ കൊണ്ടുപോയി വെക്കുക അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ബ്രഷ് ചെയ്യുന്ന ഭാഗത്ത് ഒരുപാട് ഒരുപാട് അണുക്കളും അതേപോലെ ചെറിയ തരം കുഞ്ഞീച്ചകളൊക്കെ പോയിരിക്കാൻ ചാൻസ് ഉണ്ട് ഈ ഒരു ബ്രഷിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ കഴുകിയാണ് ഉപയോഗിക്കുക, എന്നാലും ചെറിയ തരം പ്രാണികളൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികളിൽ നിന്നും മോചനം കിട്ടാനായിട്ട് ഇതാ അതേപോലെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചും കൂടെ കൊടുക്കുക ഈ ഒരു പാത്രം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഹാങ് ചെയ്തിടാം കേട്ടോ. ഇതേപോലെ നമ്മൾ ഹാങ് ചെയ്തിടുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഉപകാരപ്രദമാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ബ്രഷിൽ ഒരു അണുക്കളും ഉണ്ടാവാനും ചാൻസ് ഇല്ല. അത് മാത്രമല്ല ഇതിൽ ബാക്ടീരിയാസോ അതേപോലെ ചെറിയ തരം പ്രാണികളോ ഒന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഒരുപാട് ബ്രഷ് ഇതേപോലെ ഇടുന്ന സമയത്ത് ഒന്നൊന്നുമേ തൊടാതെ തന്നെ ഇതേപോലെ വിട്ട് വിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഹോളിട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വിട്ടിട്ട് തന്നെ ഹോളിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നാലേ നമുക്ക് ഈ ഒരു ബ്രഷിൻ്റെ തലഭാഗം ഒന്നൊന്നിൽ തൊടാതെ നമുക്ക് നല്ല സേഫായിട്ട് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പം നിങ്ങളും ഈ ഒരു രീതി ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
പിന്നെ dariya's kitchen ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് ഈ ഒരു കണ്ടെയ്നർ വെച്ചിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഇതേപോലത്തെ കണ്ടെയ്നറുകളൊക്കെ നമ്മുടെ വീട്ടിലിങ്ങനെ അടിഞ്ഞുകൂടി കിടക്കല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ടിപ്പുകളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കണ്ടെയ്നർ ഇതേപോലെ ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ സെയിം ആദ്യം ചെയ്ത പോലെ തന്നെ സ്റ്റിക്കർ ഒട്ടിക്കുക, ഡബിൾ ടേപ്പ് ഒരു വശത്ത് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സിങ്കിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാത്രമൊക്കെ തേച്ചൊരച്ച് കഴുകുന്ന സ്ക്രബ്ബറുകളൊക്കെ രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞാൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. വെള്ളമൊക്കെ നമുക്ക് ഈ ഒരു സിങ്കിലോട്ടേക്ക് ഉറ്റി വീണോളൂ കേട്ടോ. പിന്നെ ഉണങ്ങിയതുപോലെ തന്നെ ആവും, അതിലുള്ള ജേംസും അണുക്കളൊക്കെ നശിച്ചു പോയിക്കോളും. അത് മാത്രമല്ല നമുക്ക് രണ്ട് ഉപകാരമാണ് നടക്കുന്നത്. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ സ്ക്രബ്ബർ ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഭക്ഷണത്തിൻ്റെ എന്ത് അവശിഷ്ടങ്ങളുണ്ടെങ്കിലും ദാ ഇതേപോലെ ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ അങ്ങനെ അടിഞ്ഞു കിടന്നോളും, വെള്ളമൊക്കെ ഈ ഒരു സിങ്കിലോട്ടേക്ക് പോയിക്കോളും. അപ്പോൾ നമുക്ക് സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവാനും ചാൻസ് ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കിച്ചണിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജോലികൾ കുറഞ്ഞു കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ കിച്ചൺ ജോലികൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ഒരു ചോറൊക്കെ ഇതാ ഇതിൽ അടിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അവശിഷ്ടങ്ങൾ, ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ പ്ലേറ്റിലൊക്കെ. അപ്പോൾ നമുക്ക് ഇതേപോലെ വേസ്റ്റൊക്കെ ഇതിലോട്ടേക്ക് തട്ടി കൊടുക്കുക. എന്നിട്ട് പാത്രം പ്ലേറ്റൊക്കെ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിങ്കും ഒരിക്കലും ബ്ലോക്ക് ആവില്ല. സിങ്ക് എപ്പോഴും നമുക്ക് ക്ലീൻ ആൻഡ് ക്ലീൻ ആയിരിക്കാനായിട്ട് പറ്റും. നമുക്ക് സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവാനും ചാൻസ് ഇല്ല. അപ്പോൾ സിങ്ക് ബ്ലോക്ക് ആവാ എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു തലവേദനയായി മാറുന്നത് അല്ലേ. അപ്പോൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജോലിയും നല്ല എളുപ്പമായി ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പം ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.